പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക്, ഈ വിമോചന പ്രാർത്ഥനയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ സുഹൃത്തുക്കളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പള്ളിക്കുന്ന് മാതാവിൻ്റെ തിരുനാളിൻ്റെ സമാപന രണ്ട് ദിവസങ്ങളിലേക്ക് പ്രവേശിച്ചിരിക്കുക. നാളെ എട്ടാം ഇടമാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ വന്ന് പ്രാർത്ഥിക്കുന്ന നിമിഷമാണ്. പള്ളിക്കുന്ന് പള്ളിയിൽ സ്വർഗം തുറക്കപ്പെട്ടിരിക്കുക മക്കളെ. പരിശുദ്ധ അമ്മ വാരിക്കോരി അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുക. മറ്റു പള്ളി പെരുന്നാളുകൾ പോലെ അല്ല ഇത്. ഇത് പ്രാർത്ഥനയുടെ ഒരു പള്ളി തിരുനാളാ, രോഗശാന്തി ശുശ്രൂഷയുടെ ഒരു പള്ളി പെരുന്നാളാ, ഇത് ഡെലിവറൻസ് ശുശ്രൂഷയുടെ പള്ളി പെരുന്നാളാ. ഇവിടെ വരുന്നവരെല്ലാം കല്ല് ചുമന്നും മുട്ടയിലിഴഞ്ഞും നിരങ്ങിയും കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. പുതിയ മനുഷ്യരായി അഭിഷേകത്തോടെയാണ് മടങ്ങിപ്പോകുന്നത്. നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിലെല്ലാം അത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഈ തിരുനാൾ ദിനങ്ങളിൽ നിങ്ങളുടെ അഞ്ച് ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അഞ്ച് കുരുക്കുകൾ, പൈശാചിക പീഡകൾ, തിന്മയുടെ ആധിപത്യങ്ങൾ, കൂടോത്രങ്ങൾ, തകർച്ചകൾ, അങ്ങനെ കർത്താവിൻ്റെ അത്ഭുത ശക്തി നിങ്ങൾക്ക് പ്രകടമാകും. പള്ളിക്കുന്നിലെ ലൂർദ് മാതാവ് നിങ്ങളെ സുഖപ്പെടുത്തും. നിങ്ങളുടെ മേലുള്ള സാത്താനെ, അവൻ്റെ പ്രലോഭനങ്ങളെ, അവൻ്റെ വശീകരണങ്ങളെ, അവൻ്റെ ആവാസങ്ങളെ ബന്ധിക്കാനും ശാസിക്കാനും ബഹിഷ്കരിക്കാനും പരിശുദ്ധ ലൂർദ് മാതാവ് വിശുദ്ധ മിഖേലിനോട് ചേർന്ന് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ അധികാരം ഉപയോഗിച്ച്, പവർ ഉപയോഗിച്ച്, എൻ്റെ പൗരോഹിത്യത്തെ ഉപയോഗിച്ച് കർത്താവ് ഈ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുക. സഭ ഈ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുക. പള്ളിക്കുന്നിലെ അമ്മ ഈ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുക. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ അർപ്പി അർപ്പിക്കപ്പെട്ട അർപ്പിക്കപ്പെടുന്ന എല്ലാ കുർബാനകളെയും നിങ്ങളെ സമർപ്പിക്കുന്നുണ്ട്. ഇവിടെ കുമ്പസാരിക്കുമ്പോൾ പൂർണ്ണ ദണ്ഡവിമോചനം കിട്ടുകയാണ്. ആ വലിയ അനോയിൻറ്റിങ് ആണ് ഈ പള്ളി. അത്രമാത്രം അഭിഷേകമാണ്. ഈ പള്ളിപ്പറമ്പിലേക്കൊന്ന് വന്നാൽ മതി, അത്രമാത്രം പവർ അനോയിൻറ്റിങ്ങാ. ഇതൊരു പുണ്യഭൂമിയാ.
മിഷണറിമാരുടെ വിശുദ്ധരായ മിഷണറിമാര്, ദൈവദാസൻ മരിയ ലീനസ് സുക്കോളച്ചൻ ഇവിടെ വികാരിയായിരുന്നു. ജഫ്രീനോ അച്ഛൻ ഇവിടെ വികാരിയായിരുന്നു. ജഫ്രീനോ അച്ഛൻ തുടങ്ങിയ മിഷനാണ്. ഫ്രഞ്ചുകാരൻ ലൂർദിൽ ജനിച്ചു വളർന്ന ആ വൈദികൻ ആരംഭിച്ച മിഷനാ. അദ്ദേഹത്തിൻ്റെ പെങ്ങള് കൊടുത്തഴിച്ച ലൂർദ് മാതാവിൻ്റെ തിരുസ്വരൂപം ലൂർദിലെ ആ റെക്ടർ വെഞ്ചരിച്ചത്, ആ ഫ്രാൻസിലെ ലൂർദിലെ റെക്ടർ വെഞ്ചരിച്ച് നൽകിയ ആ അത്ഭുത തിരുസ്വരൂപമാണ് ഇവിടെ ഉള്ളത്. അത് വണങ്ങാനുള്ള വലിയ അവസരമാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിനം എല്ലാ കുടുംബങ്ങളെ ഞാൻ പ്രത്യേകം സമർപ്പിക്കാം. കുടുംബങ്ങളുടെ മേലുള്ള ആ പിശാചിന്റെ ആവാസം, ഇതുമൂലം കാരണങ്ങളില്ലാതെ പല കുടുംബങ്ങളെ കലഹങ്ങളാ. ഭാര്യയ്ക്ക് ഭർത്താവിനോട് ദേഷ്യം, ഭർത്താവിന് ഭാര്യയോട് ദേഷ്യം, മക്കൾക്ക് മാതാപിതാക്കളോട്, മാതാപിതാക്കൾക്ക് മക്കളോട്, സഹോദരങ്ങൾ, അങ്ങനെ കാരണങ്ങളില്ലാതെ കലഹത്തിന്റെ ദുരാത്മാവ് ഒരു സാത്താന്റെ പീഡയാണ്. കുടുംബങ്ങളിലേക്ക് സ്വാർത്ഥത കടന്നു വരുന്നു. പണ്ടൊക്കെ ഇല്ലായിരുന്നു, ഇപ്പൊ സ്വാർത്ഥ പെട്ടെന്നാണ് കടന്നു വരിക. സ്വാർത്ഥത, ഭാര്യക്ക് സ്വാർത്ഥത, ഭർത്താവിന് സ്വാർത്ഥത, മകന് മകൾക്ക് കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ സ്വാർത്ഥത. അത് പിശാചുബാധയാ. പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് സ്വാർത്ഥത, സ്വന്തം കാര്യം മാത്രം നോക്കുന്നു, അപ്പൻ്റെ അഭിമാനം പ്രശ്നമല്ല, അമ്മയുടെ അഭിമാനം പ്രശ്നമല്ല, പ്രാർത്ഥനയില്ല. അങ്ങനെ ഇത് പിശാചുബാധയാ. തെറ്റായ ബന്ധങ്ങളിലൊക്കെ ചെന്ന് പെട്ട് കുടുംബത്തെ നാണം കെടുത്തുന്ന അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവില്ല. കാരണം അവരുടെ കണ്ണുകൾ ബന്ധിക്കപ്പെട്ട്, അവരുടെ ചെവികൾ ബന്ധിക്കപ്പെട്ട്, അക്രമാസക്തമായ കോപം, വാശി, ദേഷ്യം, വെറുപ്പ്, നിഷേധം, ആ തോന്നുമ്പോൾ പുറത്തു പോവുക, വൈകി വരിക, മദ്യത്തിന് അടിമപ്പെടുക, ജഡികാസക്തികൾക്ക് അടിമപ്പെടുക, മയക്കുമരുന്നിന് അടിമപ്പെടുക, എന്ത് ചോദിച്ചാലും കോപിക്കുക, പണിയെടുത്തിട്ട് ആ പണം വീട്ടിൽ കൊടുക്കാതിരിക്കുക, വീട്ടിലെ കടങ്ങളൊന്നും അവർക്ക് പ്രശ്നമല്ലാതെ ജീവിക്കുക, കടങ്ങൾ വാങ്ങിച്ചു കൂട്ടുക, ഒരു കുരുക്ക് കഴിയുമ്പോൾ വേറെ കുരുക്കിൽ ചെന്ന് പെടുക. അങ്ങനെ സാത്താൻ കുടുംബങ്ങളെ ആക്രമിക്കുന്നു. അനാവശ്യമായ മാത്സര്യം കുടുംബാംഗങ്ങൾ തമ്മിൽ, ബന്ധുക്കൾ തമ്മിൽ, അയൽവാസികൾ തമ്മിൽ പിശാചുബാധയാണ്, തിന്മയുടെ ആധിപത്യമാണ്. ദമ്പതികൾ തമ്മിൽ, മക്കൾ തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ ഒരു വെറും കണ്ടുകൂടായിക, ഒരാൾക്ക് മറ്റൊരാളെ കണ്ടുകൂടാ, നീരസം, അപകടകരമായ നീരസം. അവരിങ്ങോട്ടൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ അവരെ കണ്ടുകൂടാ, അയൽവാസിയെ കണ്ടുകൂടാ, ബന്ധുവിനെ കണ്ടുകൂടാ, സഹോദരനെ കണ്ടുകൂടാ, സഹോദരന്റെ ഭാര്യയെ കണ്ടുകൂടാ. ഇത് പിശാചുബാധയാ. അവർക്ക് അവർക്ക് ദോഷം വരുത്തുന്നതിനേക്കാൾ അത് നിനക്കാണ് ദോഷം വരുത്തുക. നിന്റെ ആത്മാവിനെ കെടുത്തിക്കളയും, നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ കെടുത്തിക്കളയും. പതുക്കെ പതുക്കെ നീ രോഗിയാകും. പതുക്കെ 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 വൈകാരിക മേഖലയിൽ നിനക്ക് ബന്ധനങ്ങൾ വരും.
നിന്നെ സാത്താൻ ദൈവത്തിൽ നിന്ന് അകറ്റി അവനെ അടിമപ്പെടുത്തും. നിരാശ രോഗം നിനക്ക് വരും, ഭ്രാന്ത് വരും, മരുന്ന് കഴിച്ചിട്ട് മാറാത്ത രീതിയിൽ വിഷാദ രോഗം വരും, അകാരണ ഭയം വരും, നീ ഒറ്റപ്പെട്ടു പോകും, എല്ലാവരും നിന്നെ കുറ്റപ്പെടുത്തുന്നെന്ന് ചിന്തിക്കും. നീ ഇനി അനാവശ്യമായ സ്വരങ്ങൾ കേൾക്കാൻ തുടങ്ങും. ആ പിശാചിന്റെ ബന്ധനങ്ങളിൽ പെട്ടുപോകും. അനാവശ്യമായ സ്വരങ്ങൾ അവർ സംസാരിക്കുക തനിക്കെതിരെയാണ്. സംശയ രോഗങ്ങൾ നിന്നെ പ്രബലപ്പെടും. ഇത് നിന്റെ കുടുംബം തകർക്കും, നിന്നെ രോഗിയാക്കും. കിഡ്നി, ആ ലിവർ, ക്യാൻസർ, തൊലിപ്പുറത്തുള്ള അസ്വസ്ഥത, അലർജി രോഗങ്ങൾ, ശ്വാസം മുട്ടൽ, ഇവയ്ക്കെല്ലാം അടിമപ്പെട്ടു പോകും. വിട്ടുമാറാത്ത തലവേദനയ്ക്ക്, ആ അതുപോലെ തന്നെ സന്ധിബന്ധങ്ങളിലെ വേദനകൾക്ക് നീ അടിമപ്പെട്ടു പോകും. മജ്ജയും മാംസമൊക്കെ വേദനിക്കും. ആ ഡോക്ടർമാർ പറയും, ഇതാ പരിശോധിച്ച് ഒരു കുഴപ്പവും കാണുന്നില്ലല്ലോ, പക്ഷെ നിന്റെ വേദന, നിനക്ക് വേദനയുണ്ട്, വലിയ പിശാചുബാധയാണ് മക്കളെ. അപ്പോഴേ നമ്മൾ സാത്താൻ നമ്മുടെ വീട്ടിൽ പ്രബലപ്പെടാതിരിക്കണം. സാത്താനെ വിളിക്കുന്നത് അന്ധചിത്രത്തിന്റെ ആത്മാവെന്ന, ഭിന്നതയുടെ ആത്മാവെന്ന, കലഹത്തിന്റെ ആത്മാവ, നിരാശയുടെ ആത്മാവ, വെറുപ്പ് കൊണ്ടുവരുന്ന ആത്മാവ. അങ്ങനെ നിന്റെ നിന്നെ മുറിവേൽപ്പിക്കും, നിന്റെ ശരീരത്തിൽ നിന്ന് ചോര ചീറ്റിക്കും. അപ്പൊ ആ ദുഷ്ടാരൂപികളെ നമ്മൾ ബന്ധിക്കപ്പെടാൻ പോകുക. ഈ ബന്ധിക്കുന്നത് കർത്താവിന്റെ അധികാരം കൊണ്ടാ, യേശുവിന്റെ പവർ കൊണ്ടാ, യേശുവിന്റെ ശക്തി കൊണ്ടാ. പ്രിയപ്പെട്ട മക്കളെ, വചനം കേട്ടോ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം പതിനെട്ടാമത്തെ വചനമാണ്. ഈശോ അവരെ സമീപിച്ചു പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകാശത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരങ്ങളും. എന്തിനാണ് ഈ അധികാരം? ഈ സാത്താനെ ബന്ധിക്കാനാ, ഈ ഇരുളിനെ ബന്ധിക്കാനാ, ഈ കലഹത്തെ ബന്ധിക്കാനാ, ഈ ആഭിചാരത്തെ ബന്ധിക്കാനാ, ഈ സാത്താൻ സേവയെ ബന്ധിക്കാനാ, ഈ പിശാചുബാധയെ ബന്ധിക്കാനാ, നിന്നെ രക്ഷിക്കാൻ വേണ്ടിയാ, നിനക്ക് സന്തോഷം തരാൻ വേണ്ടിയാ, നിനക്ക് സമാധാനം കിട്ടാൻ വേണ്ടിയാ. മക്കളെ, അത്ഭുതകരമായ ഡെലിവറൻസ് പ്രാർത്ഥന ഈശോയുടെ അധികാരത്തിൽ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ആ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാം. എല്ലാ മക്കളും പ്രാർത്ഥിച്ച് ഇത് preghiera di liberazione, Spirito del Signore, Spirito di Dio Padre e Figlio e Spirito Santo, Santissima Trinità, Vergine Immacolata, Angeli Arcangeli e Santi del Paradiso, scendete su di questo popolo, fondici Signore, plasmaci Signore, riempici Signore, usaci Signore, caccia via da loro tutte le forze del male. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിൽ നിന്നും തിന്മയുടെ അരൂപികളെ, നെഗറ്റീവ് എനർജികളെ caccia via da loro, എല്ലാ അരൂപികളും വിട്ടുമാറട്ടെ. നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ പൈശാചിക പീഡകളും യേശുനാമത്തിന്റെ ശക്തിയാൽ വിട്ടുമാറട്ടെ. Hallelujah, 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 hallelujah. Caccia via da loro tutte le forze del male, annienta le Distruggere, perché questo popolo possono stare bene, operare bene. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും ബന്ധനങ്ങളും മാറി നന്നായി ജീവിക്കാനുള്ള വരം ലഭിക്കട്ടെ. Hallelujah, hallelujah, hallelujah. Caccia via da loro i malefici, എല്ലാ ശാപങ്ങള്, എല്ലാ ശാപവാക്കുകള്, എല്ലാ സ്ത്രീഗനേറിയ എല്ലാ ക്ഷുദ്രപ്രവൃത്തികള്, എല്ലാ കൂടോത്രങ്ങള്, എല്ലാ എല്ലാ മജ്യനേറ, എല്ലാ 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 ക്ഷുദ്രപ്രയോഗങ്ങള്, ക്ഷുദ്ര ആഭിചാരങ്ങള്, കറുത്ത മന്ത്രവാദങ്ങള്, ലെ മെസനേറെ കറുത്ത കുർബാനയുടെ അല്ലെ ഫത്തൂറ് കെട്ടുകള്, കൊരുക്കുകള്, ബന്ധനം, ലഗാമെ പിശാചുമായിട്ടുള്ള ലഗാമെ, പിശാചുമായിട്ടുള്ള ബന്ധം, ജഡികമായ ബന്ധം, മദ്യമായിട്ടുള്ള ബന്ധം, ജഡികമായിട്ടുള്ള ബന്ധങ്ങൾ, തെറ്റായ വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങൾ, നിന്റെ കുടുംബം തകർക്കാൻ ആഗ്രഹിക്കുന്നവരായിട്ടുള്ള ബന്ധങ്ങൾ, തെറ്റായ വ്യക്തികളുമായിട്ടുള്ള ബിസിനസ്സുകൾ, ഈ ലഗാമെ ലെ ലഗാമെ ലെ മാലദിസിയോന് പൂർവിക ശാപങ്ങള്, മറ്റുള്ളവരുടെ ശാപങ്ങള്, നെഗറ്റീവ് എനർജികൾ, ഈ മലോക്കിയോ അതായത് ദുഷ്ടക്കണ്ണുകള്, ദൃഷ്ടിദോഷങ്ങള്, ഈ രീതി സാത്താനിച്ച് എല്ലാ തരത്തിലുമുള്ള സാത്താൻ സേവകള് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. ഈ കുൾത്തി സാത്താനിച്ച് ലെ കോൺസെക്രസിനെ സാത്താന പിശാചിനെ അടിമപ്പെടുത്തിയത്, സ്വയം അടിമപ്പെടുത്തിയത്, മദ്യത്തിന് സ്വയം അടിമപ്പെടുത്തിയത്, ചീത്ത കൂട്ടുകൾക്ക് സ്വയം അടിമപ്പെട്ടത്, സ്പെസ ഓഞ്ഞ് ലെഗാമെ അത്തരത്തിലുള്ള എല്ലാ കെട്ടുകളും പൊട്ടിപ്പോകട്ടെ, എല്ലാ ബന്ധനങ്ങളും പൊട്ടിപ്പോകട്ടെ, എല്ലാ തിന്മയുടെ ആധിപത്യങ്ങൾ പൊട്ടിപ്പോകട്ടെ. Spezza ogni legame con Satana e con tutte le persone legate con Satana. പിശാചുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വ്യക്തികളുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും നിങ്ങളുടെ പൊട്ടിച്ചെതറിപ്പോകട്ടെ. നിനക്ക് നാശം വരുത്താൻ ആഗ്രഹിക്കുന്ന എല്ലാ വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം വിട്ടുമാറട്ടെ. അവരുടെ കൂട്ടുകെട്ടുകളെല്ലാം മാറിപ്പോകട്ടെ. നിന്റെ കുടുംബം തകർക്കാൻ ശ്രമിക്കുന്നവൻ, നിന്റെ സമ്പത്ത് തകർക്കാൻ ശ്രമിക്കുന്നവൻ, നിന്റെ കുഞ്ഞുങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവൻ, നിന്റെ കുടുംബത്തിൽ നിന്ന്, നിന്റെ ബന്ധങ്ങളിൽ നിന്ന്, നിന്റെ പ്രവൃത്തികളിൽ നിന്ന്, നിന്റെ കൺവെട്ടത്തിൽ നിന്ന് യേശുനാമത്താൽ വിട്ടുമാറട്ടെ. Hallelujah, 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 hallelujah. Caccia via da loro l'infestazione diabolica, la possessione diabolica. പിശാചിന്റെ എല്ലാ അവസ്ഥകളും, പിശാചിന്റെ എല്ലാ നുഴഞ്ഞു കയറ്റങ്ങളും, obsession, l'ossessione diabolica, tutto ciò che male, peccato, invidia, എല്ലാ അസൂയകള്, നെഗറ്റീവ് എനർജികള്, ഇൻവീദിയ, ജലോസ്യ, അറാബിയ, ദേഷ്യം, വെറുപ്പ്, പക, തിന്മയുടെ അരൂപികളെല്ലാം കർത്താവ് യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ അവയെല്ലാത്തിനും ഞാൻ ബന്ധിക്കുകയാണ്. എല്ലാ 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 മലത്തിയ ശാരീരികമായ അസ്വസ്ഥതകൾ, മാനസികമായ അസ്വസ്ഥതകൾ, ആത്മീയമായ അസ്വസ്ഥതകൾ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ വിട്ടുമാറട്ടെ. അധികാരമുള്ള ശക്തിയാൽ യേശു ക്രിസ്തുവിന്റെ പവർ ഉപയോഗിക്കുക. മത്തായി മത്തായി ഇരുപത്തെട്ട് പതിനെട്ടിന്റെ പവർ ഉപയോഗിച്ചുകൊണ്ട് നിന്റെ വീട്ടിലേക്ക് ആഴത്തിൽ പടർന്നിരിക്കുന്ന എല്ലാ ദുരാത്മാക്കളും ക്ഷുദ്രജീവികളും വന്യമൃഗങ്ങളും തിന്മയുടെ അരൂപികളും കൂടോത്രങ്ങളും മന്ത്രവാദങ്ങളും ആഭിചാരങ്ങളും ഇനി നിന്നെ തൊട്ടു പോകരുതെന്ന് യേശുനാമത്തെ കൽപ്പിക്കുക. യേശുവിന്റെ അധികാരം ഉപയോഗിക്കുക. മത്തായി ഇരുപത്തെട്ട് പതിനെട്ടിന്റെ അധികാരം, യേശു ക്രിസ്തുവിന്റെ പവർ, യേശു ക്രിസ്തുവിന്റെ പവർ, യേശു ക്രിസ്തുവിന്റെ power. Forza, forza di Dio, forza di Dio, forza di Dio, forza di Dio onnipotente. Power anointing, power anointing, power anointing. നിന്റെ കുടുംബത്തിന്, നിന്റെ മക്കൾക്ക്, നിന്റെ തലമുറയ്ക്ക്, നിന്റെ ബിസിനസ്സിന്, നിന്റെ യാത്രകൾക്ക്, നിന്റെ വാഹനങ്ങൾ, നിന്റെ വസ്തുവകകൾ, നിന്റെ കന്നുകാലികൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സംരക്ഷണ വലയത്തിൽ ആക്കി തീർക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇതാ പള്ളി പെരുന്നാളിന്റെ അവസാന ദിവസങ്ങളാ. നാളെ എട്ടാം ഇടത്തിലേക്ക് പ്രവേശിക്കുക. നിങ്ങളുടെ അഞ്ച് കുരുക്കുകൾ വിട്ടുമാറാൻ അച്ഛൻ പ്രാർത്ഥിക്കുക. അഞ്ച് ബന്ധനങ്ങൾ നിങ്ങളുടെ വിട്ടുമാറട്ടെ. അഞ്ച് നിങ്ങൾ ഏത് മേഖലകളിലാണ് അഞ്ച് തടസ്സങ്ങൾ വിട്ടുമാറട്ടെ. കച്ചവട തടസ്സമാണോ, വീട് വിൽപ്പനയാണോ, വീടില്ലാത്ത അവസ്ഥയാണോ, കല്യാണ തടസ്സമാണോ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥയാണോ, എന്ത് തന്നെയാണെങ്കിലും മക്കളെ പ്രാർത്ഥിച്ചോ. നാളെ പതിനെട്ട് ഫെബ്രുവരി പതിനെട്ട് എട്ടാം ഇടമാണ്. ഇതാ മാർച്ച് രണ്ടാം തീയതി മുതലുള്ള മൂന്ന് ദിവസത്തെ പിശാച് ബഹിഷ്കരണ ശുശ്രൂഷയിലേക്ക് അതിന് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതില് അതിന് നേതൃത്വം കൊടുക്കുന്ന വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്താണ് ഈ പീഡ, എന്താണ് പിശാചുബാധ, എന്താണ് തിന്മയുടെ രൂപി, എങ്ങനെയാണ് ഇവൻ പ്രവർത്തിക്കുന്നത്? ആ മേഖലകളൊക്കെ വചനപ്രഘോഷണം നടത്തി. മറ്റു മേഖലകളൊന്നും സംസാരിക്കുന്നില്ല. ഇതൊരു ധ്യാനമല്ല, ഇത് മൂന്ന് ദിവസത്തെ ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, സാത്താന്റെ കെട്ടുകൾ യേശുനാമത്തിൽ വിട്ടുമാറട്ടെ എന്നുള്ള വലിയ പ്രാർത്ഥനയാണ്. പരിശുദ്ധ ലൂർദ് മാതാവിനോടുള്ള ഉടമ്പടിയോടുകൂടി തീരും. അന്ന് ആ പ്രാർത്ഥനയിലെ ലിയോ പതിമൂന്നാം പാപ്പയുടെ ഔദ്യോഗികമായ വലിയ പിശാച് ബഹിഷ്കരണ പ്രാർത്ഥനയും ആ മൂന്ന് ദിവസത്തെ പ്രാർത്ഥനയുടെ സമാപനത്തിൽ നടക്കും. ഇവിടെ വന്ന് കുമ്പസാരിക്കുന്ന മക്കൾക്ക് പൂർണ്ണ ദണ്ഡവിമോചനം ഈ ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപിച്ചിരിക്കുക. അങ്ങനെ അത്ഭുത പള്ളിയാണ്, അത്ഭുത അൾത്താരയാണ്. നിങ്ങളെല്ലാവരെയും ഈ പുണ്യഭൂമിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാണ്. എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.